മന്ത്രങ്ങളുടെ മാതാവായി അറിയപ്പെടുന്നത് ഗായത്രി മന്ത്രത്തെയാണ്. ഗായത്രി മന്ത്രത്തിൻ്റെ ദ്രഷ്ടാവ് വിശ്വാമിത്ര മഹർഷിയും. വിശ്വാമിത്ര മഹർഷിയുടെ പിതാവായ ഗാഥി മഹർഷി തപസ് ചെയ്തിരുന്നുവെന്നും സമാധിയായി എന്നും വിശ്വസിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ernakulam ജില്ലയിലെ poothrikka പഞ്ചായത്തിലുള്ള ഗാഥികച്ചിറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
ernakulam ജില്ലയിലെ kolenchery ടൗണിൽ നിന്നൊരു 2 കിലോമീറ്റർ തെക്ക് മാറി ഗാഥികച്ചിറ ശ്രീ മഹാവിഷ്ണു ആഞ്ജനേയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ത്രേതായുഗം മുതൽ ചരിത്രമുള്ളൊരു ക്ഷേത്രമാണിത്. വിശ്വാമിത്ര മഹർഷിയുടെ അച്ഛൻ ഗാഥി മഹർഷി ഇവിടെ വന്ന് തപസ് ചെയ്ത് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള തടാകത്തിൽ മഹാവിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതായിട്ടാണ് ഐതിഹ്യം കേൾക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഊരാൺമ ഇവിടെയുള്ളൊരു കീഴ്പ്പാതായ്പള്ളി എന്ന് പറയുന്നൊരു മനയുടെ അധീനതയിലായിരുന്നു. ഏകദേശം 400 ഏക്കറോളം സ്ഥലം ഈ ക്ഷേത്രത്തിനിവിടെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം അന്യാധീനപ്പെട്ട് ഇന്നിപ്പോൾ ഒരു 2.75 ഏക്കർ സ്ഥലമാണ് ശരിക്കും ഇന്നിപ്പോൾ ക്ഷേത്രത്തിനുള്ളത്. പിന്നെ നമ്പൂതിരിമാരുടെ ഊരാൺമക്കാരുടെ പരാധീനതകൾ കൊണ്ടൊരു 14 വർഷം ക്ഷേത്രം അടച്ചുപൂട്ടേണ്ട ഒരു സാഹചര്യം വന്നു. ക്ഷേത്രം മുഴുവൻ നശിച്ച് നാശോന്മുഖമാവുകയും പിന്നീട് 2000 മുതൽ നാട്ടുകാർ ഇവിടെ ഒരു സമിതി രൂപീകരിച്ച് അതിന് പ്രവർത്തനം തുടങ്ങി ചെറിയ തോതിലൊക്കെ പ്രവർത്തിച്ചു വരികയും എൻ്റെ നേതൃത്വത്തിൽ 2011 ഞാൻ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം ഞങ്ങൾ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി ആരംഭിക്കുകയും ഇന്നിപ്പോൾ തകർന്നു കിടന്ന ചുറ്റമ്പലം ഒരു പകുതിയിൽ കൂടുതൽ നമ്മൾ നിർമ്മാണം പൂർത്തിയാക്കി ഒരു ഓഡിറ്റോറിയം നമ്മൾ കുറച്ചൊക്കെ ചെയ്തു. അതുപോലെ ആഞ്ജനേയ ക്ഷേത്രം, ആഞ്ജനേയൻ്റെ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ആളാണ് ആഞ്ജനേയൻ. മിക്കവാറും സമയങ്ങളിലിവിടെ ആളുകൾക്ക് ഒരു കുരങ്ങിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവാറുണ്ട്. എല്ലാവർക്കും വഴിപാടുകൾ കാര്യങ്ങളെല്ലാം എന്ത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സാധിച്ചു കിട്ടുന്നുണ്ട് എന്നുള്ളതിൽ ഒത്തിരി ആളുകളിവിടെ ആഞ്ജനേയ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. പിന്നെ ഗാന്ധി മഹർഷി ഗാന്ധി മഹർഷിക്ക് ഒരു അതായത് സ്വപ്ന ദർശനമുണ്ടായി.
ഗാന്ധി മഹർഷി ഇവിടേക്ക് വരാനുണ്ടായ സാഹചര്യം എന്താണ്?
ക്ഷീരദേശം എന്ന് പറയുന്ന കേരളദേശത്തെ ഒരു തടാകവും അതിൻ്റെ കരയ്ക്കൊരു പർണശാല കെട്ടി അദ്ദേഹം തപസ് ചെയ്യുന്നതായിട്ട് അദ്ദേഹത്തിന് സ്വപ്ന ദർശനം ഉണ്ടാവുകയും അദ്ദേഹം സന്യാസാശ്രമത്തിലേക്ക് പോയ സമയത്ത് അദ്ദേഹം ഈ കേരളദേശത്ത് ഇവിടെ വന്ന് ഈ തടാകത്തിൻ്റെ കരയിൽ പർണശാല കെട്ടി ഇവിടെ തപസ് ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. അത് നമ്മുടെ ജ്ഞാനവാസിഷ്ഠ എന്ന ഗ്രന്ഥത്തിൽ 305 പേജ് മുതൽ 316 വരെയുള്ള പേജുകളിൽ ഗാന്ധി വൃത്താന്ത കഥനം എന്ന് പറഞ്ഞ് അത് പ്രതിപാദിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം ഇവിടെ വന്ന് അദ്ദേഹം 1.5 വർഷം ഇവിടെ തപസ് ചെയ്യുകയും 1.5 വർഷം ആയപ്പോഴേക്കും ഈ തടാക മധ്യത്തിൽ മഹാവിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് വേണ്ട വരങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം വീണ്ടും ഒരു 10 വർഷം കൂടെ കൂടി ഇവിടെ തപസ് ചെയ്തുവെന്നാണ് ഐതിഹ്യം വാമൊഴിയായിട്ട് കേൾക്കുന്നത്. അദ്ദേഹത്തിന് ഇവിടെ തപസ് ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അബദ്ധവശാൽ ഒരു ഗോഹത്യ സംഭവിക്കുകയും അത് ആ പശു ഏറുകൊണ്ടതാണെന്നാണ് വാമൊഴിയായിട്ട് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഇവിടുന്ന് ഈ ഏറുകൊണ്ട് ഓടി ഇവിടുന്ന് വീണ് ഓടിപ്പോയി വീണ് ചത്ത സ്ഥലമാണ് poothrikka Sreekrishnaswamy ക്ഷേത്രം എന്ന് നിലകൊള്ളുന്നത്. അന്നത് പുഴുത്തൃക്ക എന്നാണ് പേരായിരുന്നാണ് പറയുന്നത്. അത് ലോപിച്ച് ഇന്നത്തെ poothrikka ഏതാണെന്നാണ് പറയുക. അതുപോലെ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി പരിയാരം മഹാവിഷ്ണു ക്ഷേത്രം ആ ഗോഹത്യക്ക് പരിഹാരമായിട്ട് ഗാഥി മഹർഷി തന്നെ പ്രതിഷ്ഠിച്ചതാണ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ത്രികോണ ആകൃതിയിൽ ഈ 3 ക്ഷേത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ്
ഗാന്ധി മഹർഷിയുടെ ഈ സമാധി സ്ഥലം എവിടെയുള്ളതായിട്ട്?
സമാധി സ്ഥലം ഇവിടെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുള്ളൂ. അല്ലാതെ കൃത്യമായിട്ട് ഇവിടെ അതിനുള്ളൊരു സ്പോട്ട് നമുക്ക് കാണിച്ചു തരാൻ ഇന്നുള്ള ആൾക്കാർക്ക് സാധിക്കുന്നില്ല. വാമൊഴിയായിട്ട്
ഗോഹത്യ ഉണ്ടായെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്
അദ്ദേഹത്തിന്റെ കൈകൊണ്ട് അദ്ദേഹത്തിന് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ 3 ക്ഷേത്രം ഈ ഗാന്ധി മഹർഷി മൂലസ്ഥാനം ഇത് ഗാന്ധികാചരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, പരിയാരം മഹാവിഷ്ണു ക്ഷേത്രം അതിന് പരിഹാരമായിട്ട് ചെയ്തതും, poothrikka ഈ പശു പോയി വീണ് ചത്ത സ്ഥലമാണ്, പുഴുവരിച്ച സ്ഥലമാണ് അവിടെ ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ച അവിടെ
ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചത് ഗാന്ധി മഹർഷി
ഗാന്ധി മഹർഷിയാണെന്നാണ് ഐതിഹ്യം പറയുക.
ചതുർബാഹുവായിട്ടുള്ള
ചതുർബാഹു വേണ്ടൊരു ഒരാൾ പൊക്കമുള്ള ചതുർബാഹു ശിലാവിഗ്രഹമായിരുന്നു. അതിനൊരു 14 വർഷം ക്ഷേത്രം അടച്ചു കിടന്ന കാലത്ത് ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും അതിനുശേഷം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നമ്മളിപ്പോൾ പഞ്ചലോഹ ഗോളക പൊതിഞ്ഞ് അത് ചെയ്തിട്ടുള്ളതാണ്.
മറ്റു ഉപദേവതകളായിട്ട്
ഗണപതി, സരസ്വതി, അതുപോലെ ശിവൻ, ദുർഗാദേവി, ഭദ്രകാളി, ശാസ്താവ്, പിന്നെ സർപ്പപ്രതിഷ്ഠയുണ്ട്. നമ്മുടെ സർപ്പം ആണ് അവിടെ ആ വനം പിടിച്ച് കിടക്കുന്നത്, അവിടെ ശരിക്കുള്ള കാട്.
ആഞ്ജനേയന്റെ പ്രതിഷ്ഠ
ആഞ്ജനേയന്റെ പ്രതിഷ്ഠ അത് പറഞ്ഞു കേൾക്കുന്നത് ഏതോ ഒരു സ്വാമി ഇവിടെ വന്നപ്പോൾ അവിടെ പ്രതിഷ്ഠിച്ചതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് ആലിന്റെ ചുവട്ടിലൊരു ശില എടുത്ത് വെച്ചിട്ടായിരുന്നു അവിടെ ആവാഹിച്ച് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മളൊരു 4 വർഷമായി നമ്മൾ ആഞ്ജനേയന്റെ ശരിക്കും ശ്രീകോവിൽ ചെയ്ത് അവിടെ നമ്മൾ ആഞ്ജനേയന്റെ വിഗ്രഹമാക്കി നമ്മൾ പ്രതിഷ്ഠ നടത്തി. അപ്പോൾ ആ പ്രതിഷ്ഠ നടത്തുന്നതിന്റെ ഒരു ഒരാഴ്ച മുമ്പ് എവിടെ നിന്നറിയില്ല ഒരു വലിയ കുരങ്ങ് ഈ മുറ്റത്തോടെ വന്ന് ഇവിടെ കയറിയിരിക്കുകയും അതിനുശേഷം ഇപ്പോൾ ഒരു 5 പ്രാവശ്യം അതിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ആളുകൾ വന്ന് വഴിപാട് കഴിച്ചു കഴിയുമ്പോൾ അവർക്കത് വെറ്റിലമാല, അവൽ നിവേദ്യം, നാരങ്ങാമാല, ഈ ഇതാണ് അദ്ദേഹത്തിന് നമ്മൾ പ്രധാനമായിട്ടും നിവേദിക്കുന്നത്.
അപ്പോൾ ഗാന്ധി മഹർഷിയെ ഇവിടെ എന്തെങ്കിലും പ്രത്യേക ആചാരങ്ങളോ?
ഗാന്ധി മഹർഷിക്ക് നമ്മൾ അവിടെ ആ ദീപം വയ്ക്കുന്നത് ഗാന്ധി മഹർഷിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിവിടെ അതിന് ഒരു തറ ചെയ്ത് അത് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂല നമുക്ക് ഒത്തിരി ഇടിഞ്ഞ് തകർന്ന് കിടക്കുന്നു. അപ്പോൾ അതൊന്ന് ഒരു 10-12 അടിയോളം നമ്മളത് കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അത് ഈ മുറ്റം ഒന്ന് സ്ക്വയർ ആക്കിയിട്ട് വേണം നമുക്കിവിടെ മഹർഷിയുടെ ഒരു പ്രതിഷ്ഠയായിട്ട് ചെയ്യാനെന്നാണ്.
പ്രതിഷ്ഠയായിട്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഈ 14 വർഷം ക്ഷേത്രം അടഞ്ഞു കിടന്നപ്പോഴേക്കും മുഴുവൻ നാശവുമായി പോയിരുന്നല്ലോ. അപ്പോൾ അതിപ്പോൾ ഒന്നെന്നുള്ള ഇതിൽ നമ്മൾ 2014 നമ്മൾ ജില്ലാ രജിസ്റ്റർ ഓഫീസിലൊരു സമിതി രജിസ്റ്റർ ചെയ്ത് ആ സമിതിയാണിപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ നിത്യദാന കാര്യങ്ങളെല്ലാം പുനരുദ്ധാരണമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മഹർഷിക്ക് ദീപം അല്ലാണ്ട് നിവേദ്യം വെക്കുന്നു അങ്ങനെ എന്തെങ്കിലും
മഹർഷിക്ക് നിവേദ്യം വയ്ക്കുന്നില്ല. അവിടെ നിവേദ്യം വയ്ക്കുന്നത് നമ്മുടെ ആഞ്ജനേയ സ്വാമിക്ക്, മറ്റു ഉപദേവതകൾ, ഭഗവാൻ ഉള്ളൂ. ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടുകളെന്ന് പറഞ്ഞാൽ പാൽപ്പായസം. പിന്നെ നമ്മൾ എല്ലാ വർഷവും നമ്മൾ മേടമാസത്തിൽ തിരുവോണമാണ് നമ്മുടെ ഉത്സവമായിട്ട് ആഘോഷിക്കുക. അപ്പോൾ മേടമാസത്തിൽ തിരുവോണത്തിന് നമ്മൾ എല്ലാ വർഷവും ഭക്തജനങ്ങളുടെ ഷെയറോട് കൂടി ഉദയാസ്തമന പൂജ എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന് ഭഗവാനുള്ള. പിന്നെ നമ്മുടെ പ്രതിഷ്ഠാദിനം ചിങ്ങമാസത്തിൽ ഉത്രാടമാണ്. അപ്പോൾ അത് താഴെ ആഞ്ജനേയ സ്വാമിയുടെ ഇവിടുത്തെ അത് പ്രതിഷ്ഠാദിനമായിട്ട് അന്ന് നമ്മൾ കൊണ്ടാടുന്നത് നമ്മൾ ഈ പഞ്ചലോഹ ഗോളക സമർപ്പിച്ച സമയം ചിങ്ങമാസത്തിൽ ഉത്രാടമാണ്. അതുപോലെ അതേ ദിവസം തന്നെയാണ് നമ്മൾ ആഞ്ജനേയൻ്റെ പ്രതിഷ്ഠ നടത്തിയത്. അതുകൊണ്ടാണ് ചിങ്ങമാസത്തിൽ ഉത്രാടം രണ്ട് ഇതിൻ്റെ പ്രതിഷ്ഠാദിനമായിട്ട് ആചരിക്കുന്നത്.
ഈ ഗാന്ധി മഹർഷിയുടെ കഥയുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് മറ്റെന്തെങ്കിലും ചരിത്രരേഖകളോ അങ്ങനെ?
വേറെ രേഖകളൊന്നുമില്ല. ഇപ്പോൾ ഈ ജ്ഞാനവാസിഷ്ഠത്തിലുള്ളത് മാത്രമേ ഉള്ളൂ.
ഞാൻ
പിന്നെ പഴയ ഈ നമ്പൂതിരിമാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വയസ്സ് ചെന്ന ആളുകൾ ഇങ്ങനെ പറഞ്ഞുള്ള അറിവുകൾ മാത്രമാണ് ഉള്ളത്.
വെട്ടം മാണിയുടെ
വെട്ടം മാണിയുടെ മറ്റേ മലയാള ഭാഷാ നിഘണ്ടുവിലും ഈ ക്ഷേത്രത്തെക്കുറിച്ച്, ഈ ഗാന്ധി മഹർഷിയുടെ ഇവിടെ വന്നുള്ള ഈ തപസ്സിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്.
പ്രതിപാദിക്കുന്നുണ്ട്.
ഇപ്പോൾ ജ്ഞാനവാസിഷ്ഠത്തിൽ 305-ാം പേജ് മുതൽ 315 വരെ അത് ശ്യാമു മേനോൻ്റെ ആണത് എഴുതിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതിൽ കറക്റ്റായിട്ടത് ചെയ്തിട്ടുണ്ട്. രണ്ട് 10-12 പേജോളം അതിന് വേണ്ടിയിട്ട് മാത്രം ഗാന്ധി വൃത്താന്ത കഥനം എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്.
ഞാൻ പേര് വികാസ് കുമാർ ത്രിപാഠി. ഞാൻ ഫ്രോം വാരാണസി, ഉത്തർപ്രദേശ്. ഇവിടെ ഞാൻ മേൽശാന്തി ഉണ്ട്. यहाँ पर मैं पूजा करता हूँ और भगवान महाविष्णु का अनन्य भक्त हूँ और भगवान आंजनेय स्वामी का मैं अनन्य भक्त हूँ, मेरे इष्ट देव हैं। और
ഇതിന് കിത്തന പൂജ ഹെ?
इधर यहाँ सुबह पूजा, दोपहर उच्च समय का पूजा और शाम का पूजा, 3 टाइम पूजा।
3 ടൈം.
പഞ്ചലോഹ.
भगवान के शिला में पंच विग्रह पंचलोहम का भगवान का विग्रह है। चतुर्भुजी भगवान विष्णु हैं और बहुत अच्छी मूर्ति है, बहुत प्रतिष्ठित मूर्ति है। और
क्या भाव है विष्णु का भाव क्या है? सात्विक भाव और
भगवान विष्णु का सात्विक भाव और दर्शन करने से हर मनोकामना यहाँ पूर्ण होती है। और यहाँ पर दूर दूर से भक्त लोग आते हैं, दर्शन करते हैं, अपनी पूजा कराते हैं और उनके कार्य की सिद्धि होती है।
ആ ശരി. ആ.
എണ്ണിയാലൊടുങ്ങാത്ത യോഗീശ്വരന്മാരും ഋഷികളും ഗുരുപരമ്പരകളും ചേർന്ന് സമ്പന്നമാക്കിയ ഭാരതത്തിൻ്റെ ആധ്യാത്മിക പാരമ്പര്യം നാം അറിഞ്ഞതിലും ഏറെയാണ് ഇനിയും അറിയുവാനുള്ളത്.
ആ ഹാ ഹാ.